അപ്പോൾ ഗൾഫിൽ പ്രവാസ ലോകത്ത് ബാച്ചിലറായി ജീവിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ദീനി ഉപദേശം പറയാമോ എന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് കമന്റ് ഇട്ടിരിക്കുന്നത്. അതായത് വലിയ ഉപദേശം എന്ന് പറയാനുള്ളത് നിസ്കാരത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഒരു റൂമിൽ 5-6 പേരുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരുത്തനോ രണ്ടുപേര് മാത്രമായിരിക്കും എന്താ കൃത്യസമയത്ത് പള്ളിയിൽ ജമാഅത്തിന് പോകുന്ന ആൾക്കാർ. ബാക്കിയുള്ളവരൊക്കെ ബാങ്ക് പള്ളി അടുത്ത് തന്നെ ഉണ്ടാവും, ആ ബാങ്ക് കൊടുത്തത് അറിയുന്നില്ല, നിസ്കാരം തുടങ്ങുന്ന അറിയുന്നില്ല. ഇങ്ങനെ കിടന്ന് കാലിൻ്റെ മേലെ കാളും വെച്ച് നല്ല ചിരിച്ചുകൊണ്ട് അല്ലെ യാതൊരു ഉളുപ്പില്ലാതെ അള്ളാഹു കൊടുത്ത ഓക്സിജനും അള്ളാഹു കൊടുത്ത ശരീരം അള്ളാഹു കൊടുത്ത നിഅമത്തുകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഒരു നന്ദിയില്ലാത്ത ആൾക്കാർ പോലും, നന്ദിയില്ലാത്ത വർഗങ്ങൾ. അതായത് അവർക്ക് ഈ രണ്ടുപേര് പോകുന്ന പള്ളിക്ക് പോകുന്ന ആൾക്കാർക്ക് സാലറി വളരെ കുറവായിരിക്കും, ഗ്രോസറി സൂപ്പർ മാർക്കറ്റ്. ഈ കിടന്നുറങ്ങുന്നവനോ നല്ല ഹൈ സാലറി 10,000 അല്ലെങ്കിൽ നല്ല ബിസിനസ് മാനായിരിക്കും. ഒരു നന്ദിയില്ലാതെ കിടന്നുറങ്ങാൻ നാണമില്ലാത്ത വർഗങ്ങൾ. അപ്പോൾ ജമാഅത്തൊക്കെ കഴിഞ്ഞ് എല്ലാ നിസ്കാരമെല്ലാം കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങുമ്പോൾ ആർക്കും വേണ്ടാത്ത ഒരു മുസല്ലം വെച്ച് നിസ്കരിക്കുന്ന അതാണ്. അപ്പോൾ അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ അള്ളാഹുവിന് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അവർ ജോലിക്ക് രാവിലെ എണീറ്റ് നല്ല ഇൻഷർട്ടെല്ലാം സ്പ്രേ എല്ലാം അടിച്ചിട്ട് പോകുമ്പോൾ മാനേജറിന് ആ സെയിൽസ് കൊണ്ടുവരാനെല്ലാം കാണിക്കുന്ന ഒരു ആത്മാർത്ഥത, ദുനിയാവിനെ സ്നേഹിക്കാന്ന് ആത്മാർത്ഥത അവൻ അള്ളാഹുവിന് കൊടുത്തില്ലെങ്കിൽ അള്ളാഹ് തന്നെ പറയുകയാണ്, ഒമൻ അഅ്റള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക. ആരെങ്കിലും എൻ്റെ സ്മരണയെ വിട്ട് പിന്തിരിഞ്ഞാൽ അവർക്ക് ഞാൻ ഇടുങ്ങിയ ജീവിതം, ഡിപ്രഷനുള്ള ജീവിതമായിരിക്കും കൊടുക്കുക. അവർക്ക് ഒരുപാട് സാലറി ഉണ്ടാകും, അവർ ഒരുപാട് ബിസിനസ്മാനായിരിക്കും, ഒരു സമാധാനം സന്തോഷം ഒരു ബർക്കത്തും അവർക്ക് ഉണ്ടാവില്ല. ഉള്ളത് കൊണ്ട് അവർക്ക് തികയില്ല. എപ്പോഴും ഒരു ടെൻഷൻ, എപ്പോഴും ഒരു ബേജാറ് മനസ്സിൻ്റെ ഉള്ളിൽ, ഒരു സന്തോഷം സമാധാനം ഒന്നും അവർക്ക് കിട്ടില്ല. പക്ഷേ കുറച്ചും സാലറി ഉള്ള ആൾക്കാർ, കറക്റ്റ് ജമാഅത്തിന് പോകുന്ന ആൾക്കാർ, നിസ്കാരം മുറ പോലെ നിസ്കരിക്കുന്ന ആൾക്കാർ, അവർക്ക് എന്തൊരു സമാധാനം അള്ള കൊടുക്കും, എന്തൊരു സന്തോഷം അള്ള കൊടുക്കും. വലിയ സാലറി ഉള്ളതിനേക്കാളും വലിയ സമ്പത്തുള്ളതിനേക്കാളും സന്തോഷം അവന് അള്ള കൊടുക്കും. ഒരുപാട് പേര് പറയുന്ന ഒരു കംപ്ലൈൻറ്റ്, എനിക്ക് സുബൈക്ക് മാത്രം എണിക്കാൻ പറ്റുന്നില്ല, വേറെ ഏത് വേണം ഞാൻ നിസ്കരിക്കാം. അപ്പം നിങ്ങൾക്ക് തോന്നും പോലെ നിസ്കരിക്കാനും നിങ്ങൾക്കുള്ള സമയം വേണ്ടിയല്ല നിസ്കാരമുള്ളത്. ആദ്യം എണിക്കേണ്ടത് രാവിലെ തന്നെ. ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ എങ്ങനെ എണിക്കുന്നുണ്ട്, എയർപോർട്ടിലേക്ക് പോകാൻ എങ്ങനെ എണിക്കുന്നുണ്ട്, ആ ഒരു നിയത്ത്, ആ ഒരു ആത്മാർത്ഥത അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് എണിക്കാൻ പറ്റാത്തത്. സുബഹി നിസ്കാരത്തിലാണ് ഏറ്റവും കൂടുതൽ ബർക്കത്ത് അള്ള വെച്ചിട്ടുള്ളത്. ആ സമയത്താണ്. ആ സമയത്ത് പള്ളിക്ക് പോകുന്ന ജമാഅത്തിന് പോകുന്ന ആൾക്കാർക്ക് അള്ള കൊടുക്കുന്ന പ്രതിഫലം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ മുട്ടുകുത്തിയിട്ടെങ്കിലും പോകുമായിരുന്നു. അന്നത്തെ ദിവസം മുഴുവനും അവൻ അള്ള സംരക്ഷിക്കും ജമാഅത്ത് നിസ്കരിച്ചവനെ. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് നിസ്കരിച്ച പ്രതിഫലം അവന് കൊടുക്കും. സുബഹി ജമാഅത്തിന് ഒരാൾ പോയാൽ അന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ബർക്കത്തുണ്ട്, ഒരുപാട് നിഅമത്തുണ്ട്. ബർക്കത്ത് എന്ന് വെച്ചാൽ എന്ത്? നിങ്ങൾ കുറേ കാലം ഗൾഫിൽ നിന്നിട്ട് അധ്വാനിക്കണ്ട, ഞരകിക്കണ്ട, 30 30 ശേഷം നാട്ടിലേക്ക് പോകാൻ പോകുമ്പോൾ അറ്റാക്കാകുന്ന അല്ലെങ്കിൽ ടെൻഷനാണ്, ഈ ഒരു എന്ത് സുഖേടില്ലാതെ അള്ളാഹു നിങ്ങളെ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് നൽകണമെങ്കിൽ, നിങ്ങൾക്ക് നല്ല ബർക്കത്ത് വേണമെങ്കിൽ, നിങ്ങളുടെ ഭാര്യ മക്കളൊക്കെ സ്വാലിയായി വളരണമെങ്കിൽ നിങ്ങൾ നല്ല ദീനിയാവണം. നിങ്ങൾ പള്ളിക്ക് 5 നേരം പോകണം, നിസ്കരിക്കണം. തീരെ നിസ്കാരമില്ലാത്ത ആൾക്കാർ ചെവി തുറന്ന് കേൾക്കുക. തീരെ നിസ്കരിക്കാത്ത ആൾ, ഒരു കള്ളാ വീട്ടാതെ നിസ്കരിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവനെ റൂമിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ അന്യമതസ്ഥ